മഹാരാഷ്ട്രയിൽ അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻസിപിയുടെ എംഎൽഎമാർ പാർട്ടി വിടുമെന്ന ശരത് പവാർ പക്ഷ നേതാക്കളുടെ അവകാശവാദം തള്ളിക്കളഞ്ഞ എൻസിപി നേതൃത്വം. അജിത് പവാറിന്റെ നേതൃത്വത്തിൽ പാർട്ടി ഒറ്റക്കെട്ടെന്ന് എൻസിപി ജനറൽ സെക്രട്ടറി ബ്രിജ്മോഹൻ ശ്രീവാസ്തവ പറഞ്ഞു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ് ശരത് പവാർ പക്ഷ നേതാക്കളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മഹാരാഷ്ട്ര നിയമസഭയുടെ വർഷകാല സമ്മേളനത്തിന് ശേഷം അജിത് പവാറിനൊപ്പമുള്ള എംഎൽഎമാർ ശരത് പവാർ പക്ഷത്തേക്ക് തിരിച്ചെത്തുമെന്ന് ശരത് പവാർ പക്ഷ നേതാക്കൾ അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻസിപിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. എൻഡിഎക്കൊപ്പമാണെങ്കിലും മൂന്നാം മോദി സർക്കാരിൽ എൻസിപിക്ക് പ്രാതിനിധ്യം നൽകിയിട്ടില്ല. എന്നാൽ എംഎൽഎമാർ പാർട്ടി വിടുമെന്ന അവകാശവാദത്തെ എൻസിപി ജനറൽ സെക്രട്ടറി ബ്രിജ്മോഹൻ ശ്രീവാസ്തവ തള്ളിക്കളഞ്ഞു.
राष्ट्रवादी कांग्रेस पार्टी के आदरणीय अध्यक्ष अजीत दादा पवार, कार्यकारी अध्यक्ष आदरणीय प्रफुल्ल पटेल या आदरणीय भुजबल साहब या किसी और नेता या संगठन में हम लोगों के साथ किसी ने किसी भी स्तर पर इस ढंग की बात नहीं की है।
പാർട്ടി ഒറ്റക്കെട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധ്യക്ഷൻ അജിത് പവാറിന്റെയും വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേലിന്റെയും നേതൃത്വത്തിൽ പാർട്ടി ശക്തമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മഹാരാഷ്ട്രയിൽ ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അജിത് പവാറിനൊപ്പം എൻഡിഎ പക്ഷത്തുള്ള എൻസിപി എംഎൽഎമാർ പാർട്ടി വിട്ട് ശരത് പവാർ പക്ഷത്തേക്ക് പോകാൻ നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. Amrita News, New Delhi.